അന്ന് മുതൽ വേണമെങ്കിൽ എനിക്കുണ്ടായ ഒരു അനുഭവങ്ങൾ ഒരുപക്ഷെ നിങ്ങളോട് പറയാൻ പറ്റുവായിരുന്നു പക്ഷെ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു ഇന്ന് ഇത് നിങ്ങളുടെ മുമ്പിൽ പറയാൻ ഉണ്ടാവാത്ത സാഹചര്യം ഉണ്ടാവും ആ രീതിയിലായിരുന്നു നമ്മളെ ഭീഷണിപ്പെടുത്തിയത് മാത്രമല്ല അദ്ദേഹത്തെ കുറിച്ച് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ എത്രത്തോളം നിങ്ങൾ വിശ്വസിക്കുമെന്നൊരു സംശയം എനിക്കുണ്ടായിരുന്നു അതുകൊണ്ടാണ് ഏകദേശം അഞ്ച് വർഷത്തോളം ഞാൻ ഈ വിഷയം ആരോടും പറയാതിരുന്നത് ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് എൻ്റെ അതേ ദുരനുഭവങ്ങളുള്ള ഒരുപാട് കുട്ടികളുടെ രക്ഷിതാക്കൾ സമൂഹ മാധ്യമങ്ങളിൽ വന്ന് പറയുന്ന സമയത്ത് എന്നെ അടുത്തറിയുന്ന എൻ്റെ സുഹൃത്തുക്കൾ എന്നോട് പറഞ്ഞു ഷിയാബ് ഓൾറെഡി ഒരു വർഷം ഈ ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്തിട്ടുള്ള ഒരാളാണ് നിങ്ങൾക്കും ഇതേ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് നിങ്ങളുടെ പേഴ്സണൽ സർക്കിൾ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട് എന്തുകൊണ്ട് നിങ്ങൾക്ക് ഇത് പുറത്ത് പറയാൻ പറ്റുന്നില്ല ഞാൻ അതിന്റെ പേരാണ് കാരണം അവിടെ ഉണ്ടാകുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് നേരിട്ട് അദ്ദേഹത്തോട് പറയുന്ന സമയത്ത് പോലും വളരെ വ്യക്തിപരമായിട്ട് ആക്ഷേപിച്ചുകൊണ്ട് കൊണ്ട് കള്ളക്കേസിൽ കൊടുക്കും ഞാൻ തെളിവ് സഹിതം എനിക്ക് പറയാൻ പറ്റും ിൽ കുടുക്കി അകത്താക്കും ഈ പറയുന്ന മുതുകാട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അപ്പൊ അതുകൊണ്ട് തന്നെ ഫിസിക്കലി നിങ്ങൾ അത്ര ഫിറ്റ് അല്ലാത്ത ഒരാൾ അദ്ദേഹത്തിന്റെ അത്രയും ഒരു സോഷ്യൽ സ്റ്റാറ്റസ് അവകാശപ്പെടാനുള്ള അത്രയാൾ അത്രയും ഹോൾഡ് ഇല്ലാത്ത ഒരാൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഉൾക്കൊള്ളില്ല എന്ന വിശ്വാസം എനിക്കുള്ളതുകൊണ്ട് എന്റെ ജീവനിൽ പേടിയുള്ളത് കൊണ്ടുമാണ് ഞാൻ പറയാതിരുന്നത് പക്ഷെ ഇപ്പോ ഈ അമ്മമാർ പറയുന്ന സമയത്ത് പോലും ഈ പറയുന്ന മുതുകാട് എന്ന് പറയുന്ന വ്യക്തി ഒരിക്കൽ പോലും ഒരു എക്സ്പ്ലനേഷൻ വീഡിയോയിലും ഇങ്ങനെ ബുദ്ധിമുട്ട് അമ്മമാർക്ക് ഉണ്ടായിരുന്നുവെങ്കിൽ ഞാൻ തിരുത്താം എന്ന് പറയുന്നതിന് പകരം ഈ അമ്മമാരെ ഒറ്റ തിരുന്ന് ആക്രമിക്കുകയാണ് ചെയ്യുന്നത് ഈ പറയുന്ന അമ്മമാർ വ്യക്തി വൈരാഗം തീർക്കുന്നു എന്നാണ് ഈ പറയുന്ന മുതുകാട് ആ വീഡിയോയിലൊക്കെ പറയുന്നത് ഞാൻ ചോദിക്കുന്നത് ഒന്നാമത് നമ്മൾ ചിന്തിക്കേണ്ട കാര്യം ഈ അമ്മമാർ എന്തിനാണ് മുതുകാട് പറയുന്ന വ്യക്തിയോട് വ്യക്തിയുടെ തീർക്കേണ്ട ആവശ്യം കോമൺ സെൻസ് ഇത് വെച്ച് ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാവും പിന്നെ വളരെ മനോരമായിട്ട് സംസാരിക്കാൻ കഴിവുള്ള അദ്ദേഹത്തിന്റെ നമ്മൾ സിനിമയിലേക്ക് പറയാനുണ്ടല്ലോ വളരെ നന്നായിട്ട് ഫിലോസഫി പറയാൻ പറ്റുന്നവർക്ക് സംസാരിക്കാൻ കഴിയുന്ന ആൾക്കാർക്ക് ഒരു പക്ഷേ മനോരമായിട്ടെ കബളിപ്പിക്കാനും സാധിക്കുന്നത് അതിന്റെ ഉത്തമ ഉദാഹരണമാണ് അദ്ദേഹത്തെ കുറിച്ച് പറയുന്നവർ കേൾക്കേണ്ടി വരുന്ന ചീത്ത വിളികൾ പക്ഷെ എനിക്ക് നന്നായിട്ട് അറിയാം ഇത് നിങ്ങളുടെ മുമ്പിൽ തുറന്ന് പറഞ്ഞതിന് ശേഷം എന്റെ ജീവിതത്തിൽ ഉണ്ടാവാൻ പോകുന്ന കാര്യങ്ങൾ വ്യക്തമായിട്ട് എനിക്കറിയാം ഒന്ന് അദ്ദേഹത്തെ പോലെ വ്യക്തിയെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് സമാധാനപരമായിട്ട് ഇനി തിരിച്ച് നാട്ടിലേക്ക് പോകാൻ പറ്റുമോ എന്നു എനിക്ക് ഉറപ്പില്ല ഞാൻ എക്സാജറേഷൻ അല്ല അനുഭവിച്ച കാര്യമാണ് നിങ്ങളുടെ കയ്യിലുള്ള പ്രസ് റിലീസിൽ നിന്ന് നിങ്ങൾക്ക് ചോദിക്കാൻ നിങ്ങൾക്ക് ചോദിക്കാൻ അറിയാൻ ആഗ്രഹമുള്ള ഏത് കാര്യത്തെക്കുറിച്ച് എനിക്ക് ആദ്യകാര്യമായിട്ട് പറയാൻ പറ്റും കാരണം ഇതൊരു ഇത്രയും കാലം അദ്ദേഹം പറഞ്ഞു വെറുതെ ആരോപണങ്ങളല്ല ഒരു വർഷം രണ്ടായിരത്തി പതിനേഴ് പത്താം മാസം മുപ്പത്തി ഒന്നാം തീയതി അവിടെ ജോയിൻ ചെയ്തത് മുതൽ രണ്ടായിരത്തി പതിനെട്ട് പതിനൊന്നാം മാസം മൂന്നാം തീയതി അവിടുന്ന് എന്റെ സ്വരക്ഷയ്ക്ക് വേണ്ടി ഒഫീഷ്യലി റീസൺ പോലും ചെയ്യാത്ത ദിവസം രാത്രി അവിടെയുള്ള ആളുകളുടെ സഹായത്തോട് കൂടി രക്ഷപ്പെട്ട് വന്നൊരു വ്യക്തി എന്ന രീതിയിൽ ആ ഒരു വർഷകാലം ഞാൻ അനുഭവിച്ച ഓരോ കാര്യങ്ങളും എനിക്ക് ആധികാരികമായിട്ട് പറയാൻ സാധിക്കും രണ്ടായിരത്തി പതിനേഴിലെ ഒരു പ്രോഗ്രാമിൽ വെച്ചാണ് ഞാൻ അദ്ദേഹത്തെ പരിചയപ്പെടുന്നത് നേരിട്ട് പരിചയപ്പെടുന്നത് ഉള്ളേരി എന്ന് പറയുന്ന സ്ഥലത്ത് മോട്ടിവേഷൻ പ്രോഗ്രാമിൽ പരിചയപ്പെടുകയും അദ്ദേഹത്തിൻ്റെ പ്രോഗ്രാമിന് ശേഷമാണ് ഞാൻ എൻ്റെ പ്രോഗ്രാമ് എൻ്റെ മോട്ടിവേഷനാണ് സാധാരണിക്കുന്നത് അന്ന് എന്നോട് നല്ല കൂടി പെരുമാറുകയും നമ്മുടെ മനസ്സിൽ ഒരു വലിയ വലിയൊരു സെലിബ്രേറ്റ് ആയതുകൊണ്ട് നമുക്ക് വലിയ സന്തോഷം തോന്നുകയും ചെയ്തു അങ്ങനെയാണ് അദ്ദേഹത്തുമായിട്ടുള്ള സൗഹൃദം തുടങ്ങുന്നത് രണ്ടായിരത്തി പതിനേഴ് പതിനൊന്നാം മാസം മുപ്പത്തി പത്താം മാസം മുപ്പത്തി ഒന്നാം തീയതി ഓർഡർ പ്രകാരം പതിനൊന്നാം മാസം ഒന്നാം തീയതിയാണ് എംപവർ എന്ന് പറയുന്ന ഗവൺമെന്റിന്റെ അനുയാത്ര എന്ന പരിതരുടെ ഭാഗമായിട്ടുള്ള ഒരു സെന്ററിലേക്ക് അദ്ദേഹം എന്നെ ജോലിക്ക് നിയമിക്കുന്നത് അവിടെ അഞ്ച് കുട്ടികളുടെ സമയത്താണ് ഞാൻ ജോയിൻ ചെയ്യുന്നത് എന്റെ ജോലി എന്ന് പറയുന്നത് അവിടെ കുട്ടികളെ കോർഡിനേറ്റ് ചെയ്യുക ഈ ഒരു പ്രോഗ്രാം ആങ്കർ ചെയ്യുക കൂടെ മാജിക്ക് ചെയ്യുക ആയിരുന്നു അങ്ങനെ പ്രോഗ്രാം നടക്കുന്ന സമയത്ത് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് അദ്ദേഹത്തിൻ്റെ രീതികൾ മനസ്സിലായി തുടങ്ങാൻ കാരണം അദ്ദേഹം എന്നോട് പറഞ്ഞു ഷിയാബ് സ്റ്റേജിലേക്ക് വരുന്ന സമയത്ത് ഈ ഇലക്ട്രിക് വിളിച്ചിട്ടുണ്ട് എനിക്ക് ഇലക്ട്രിക് വിളിച്ചിട്ടോട് വരാൻ പാടില്ല ഷിയാബ് നടന്നു വരണം അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതേ കാര്യം അദ്ദേഹം എന്നോട് ഇന്ന് തുടക്കത്തെ പരിപാടിയിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉണ്ടായിരുന്നു ആ മുഖ്യമന്ത്രി വരുന്ന സമയത്ത് അദ്ദേഹം എന്നോട് തന്നെ പറഞ്ഞത് ഷിയാബ് നടന്നു വരണം ഷിയാബിന് കാലുകളിലാ നടക്കുന്ന ആളുകളാണ് ഞാൻ വിചാരിച്ചു ഓക്കെ അതിന് പോസിറ്റീവായിട്ടുണ്ട് ഞാൻ വിചാരിച്ചു പക്ഷേ പ്രോഗ്രാം തുടങ്ങിയപ്പോൾ സ്ഥിരമായിട്ട് ഇങ്ങനെ തന്നെ വേണമെന്ന് പറഞ്ഞു ഞാൻ അദ്ദേഹത്തെ പറഞ്ഞു സർ എനിക്ക് ഇലക്ട്രിക് ലെറ്ററി ഉണ്ട് എനിക്ക് അതിലൂടെ ഈസിയായിട്ട് വരാൻ പറ്റും അപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട് അങ്ങനെ നടന്നു വരുന്ന കാണുമ്പോൾ ഓഡിയൻസിലുണ്ട് ഇമോഷണൽ ഒരു ഇമോഷണൽ ഒരു ഫീൽ ഉണ്ടല്ലോ അത് തീർച്ചയായിട്ട് നമുക്ക് ഗുണം ചെയ്യും മാത്രമല്ല ശിവം സംസാരിക്കുമ്പോൾ മുതുകാട് സർ ഞങ്ങളുടെ ദൈവമാണ് സർ എന്നതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾക്ക് ജീവിക്കാൻ കഴിയുന്നത് ഇങ്ങനെ ശിവ പറഞ്ഞേ മതിയാകൂ എന്നോട് പറയുന്നത് ഇത് ഞാൻ മാത്രം പറയുന്ന കാര്യമല്ല അദ്ദേഹത്തിൻ്റെ അവസാന പരിപാടി ഇതുമായി നടന്ന പ്രോഗ്രാമിൻ്റെ വീഡിയോസ് എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇതേ കാര്യം അവിടെയും അറബ് പറയുന്നുണ്ട് ഇതേ കാര്യം പറയുന്നവരെ മാത്രമേ നിർത്തുള്ളൂ അത് റീസൻറ്റായിരുന്നു കഴിഞ്ഞ പ്രോഗ്രാം ഒരു മൂന്നോ നാലോ മാസം ആയിട്ടുള്ളൂ അപ്പോൾ ഞാൻ ഈ അമ്പവർ എന്ന് പറയുന്ന പ്രോഗ്രാം ചെയ്യുന്ന സമയത്തും എനിക്കുണ്ടായ അനുഭവം എന്ന് പറയുന്നത് ഒരു വേദിയിലേക്ക് നമ്മൾ എൻ്റർ ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ ഡ്രസ്സ് ചെയ്യുന്നതൊക്കെ ഒരു ഗ്രീൻ ഗ്രീൻ റൂമിൽ നിന്ന് ഏകദേശം ഒരു രണ്ട് മീറ്റർ മാത്രം മാക്സിമം വീതിയും ഒരു മൂന്ന് മീറ്റർ മാത്രം നീളം വരുന്ന ഈ ഒരു ഗ്രീൻ സ്ക്രീൻ ഗ്രീൻ റൂമിൽ ഞാനും ഈ പെർഫോം ചെയ്യുന്ന അഞ്ച് ഭിന്നശേഷികളുടെ കുട്ടികളും ഇവരെ കോർഡിനേറ്റ് ചെയ്യാൻ ഒരു ചെയ്യാനൊരു സ്പെഷ്യലിറ്റി കേട്ടില്ല ഇവിടെയുള്ള ഭിന്നശി കുട്ടിയുടെ അമ്മ തന്നെയാണ് ഈ കുട്ടികൾ മൊത്തം മാനേജ് ചെയ്യുന്നത് ഇവ ഈ രണ്ട് അമ്മമാരും അതേ സ്റ്റേറ്റ് പെർഫോം ചെയ്യുന്ന രണ്ട് കോമഡി ആർട്ടിസ്റ്റാണ് അപ്പോൾ ഈ ഒരു ഗ്രീൻ സ്ക്രീനിൽ നമ്മൾ ഓരോ പ്രോഗ്രാം കഴിയുമ്പോൾ നമ്മൾ നിൽക്കണം അപ്പോൾ അതിൻ്റെ പ്രോഗ്രാം കഴിഞ്ഞ എൻ്റെ ഗ്യാപ്പിൽ കുട്ടികൾ ഒരു സൈഡ് ഡോറാണ് ഈ ഡോർ തുറന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് അവിടെ മാനേജർ ജിന്നു വന്നിട്ട് നമ്മളെ ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്യും നമ്മൾ പറയും നിങ്ങൾക്ക് പറഞ്ഞ മനസ്സിലാവും ഈ കുട്ടികൾ പുറത്തേക്ക് നടത്തുമ്പോൾ കഴിഞ്ഞ ഗസ്റ്റുകൾ ബുദ്ധിമുട്ടാണ് ഈ മാജിക് പാൻറ്റ് കാണാൻ വരുന്ന ആൾക്ക് ബുദ്ധിമുട്ടാണ് അതുകൊണ്ട് ഇവിടെ നിർത്തുന്നു വരാം എന്നാൽ പുറത്തിറങ്ങാൻ പറഞ്ഞു നിന്റെ ഉത്തരവാദിത്തമാണെന്ന് പറഞ്ഞ് നമ്മൾ ഷൗട്ട് ചെയ്യും അപ്പം ഞാൻ ഞാൻ ഇതിനെക്കുറിച്ച് പഠിച്ച ആളല്ല ഞാൻ ഒരു സ്പെഷ്യൽ എഡുക്കേറ്റർ അല്ല ഞാനൊരു പ്രോഗ്രാം മോട്ടിവേഷൻ ക്ലാസ് എടുക്കൊരാളാണ് ഇവരെ കുറിച്ച് പഠിച്ച ആളെ കൊണ്ടുവന്ന് അവർ ചോദിക്കൂടി കുട്ടികളെ ഓട്ടിസവും ഡിപ്രഷനും എം ആർക്കായിട്ടുള്ള കുട്ടികളെ ഈ ഒരു ചെറിയ ഓളിനകത്ത് പത്ത് പേര് അടങ്ങുന്ന ഈ ഒരു ഓളിനകത്ത് നിർത്താൻ പറ്റും നമുക്ക് അവരുടെ ഒരു പുറത്തിറങ്ങുന്നു പറഞ്ഞപ്പോൾ തനിക്ക് പറഞ്ഞ പണി താൻ ചെയ്താൽ മതി പിന്നെ വെറുതെ പറയുന്നതല്ല എനിക്ക് പ്രൂഫ് അതായത് ഈ റെക്കോർഡ് അടക്കം കാണിക്കാൻ പറ്റും താൻ പറഞ്ഞ പണി ചെയ്താൽ മതി ഇവിടെ തനിക്ക് നോക്കാൻ പറ്റില്ല തനിക്ക് ഇവിടെ നിന്ന് ഇറങ്ങി പോവാം നിങ്ങളെ ആരും കാണിട്ടില്ല ഞാൻ ഈ പ്രോഗ്രാം തുടങ്ങിയത് ഈ രീതിയിലായി മാനേജറുടെ നമ്മൾ സംസാരിക്കുന്ന രീതികളും ഞാൻ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞു നമ്മൾ ഗസ്റ്റ് വരുന്ന സമയത്ത് അതായത് സിനിമമായിട്ട് വരുന്ന ഓഡിയൻസ് അല്ലാതെ സ്പെഷ്യൽ ഗസ്റ്റ് വരുന്ന സമയങ്ങളിൽ കുട്ടിയോട് അഞ്ച് മാറും ഷോ ഒക്കെ ചെയ്യാൻ പറയും അങ്ങനെ ഒരു ദിവസം ഒരു രണ്ടര ഏകദേശം രണ്ടര കാണുന്ന സമയത്ത് ഭക്ഷണം കഴിച്ചില്ല കുട്ടികളെ ഒരു ഷോ കഴിഞ്ഞു ഷോ കഴിഞ്ഞ സമയത്ത് കുട്ടികൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഭക്ഷണം കഴിക്കുന്ന കാറ്റിലേക്ക് പോകുന്ന സമയത്ത് മാനേജർ കൊണ്ട് പറഞ്ഞാൽ അവിടെ പോകാൻ പറ്റില്ല ഗസ്റ്റ് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കുട്ടികളോട് മാറി നിൽക്കാൻ പറയും ഞാൻ പറഞ്ഞു ഓക്കെ ശരി ഗസ്റ്റ് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിട്ട് കുട്ടികളെ അവിടെ പോയി കഴിച്ചോ അങ്ങനെ ഗസ്റ്റ് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹം വന്നിട്ട് പറഞ്ഞു ഗസ്റ്റിന് ഷോ കാണണം കുട്ടികൾ പെട്ടെന്ന് അറേഞ്ച് എന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞു അറേഞ്ച് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട് കാരണം ഈ കുട്ടികൾ ഭക്ഷണം കഴിച്ചിട്ടില്ല ഇവർ എം ആർ ആയിട്ടുള്ള കുട്ടികൾ ഒക്കെ ആണ് ഓട്ടീസ് ഉള്ള കുറികളാണ് ഇവർ വൈദ്യഞ്ചാൻ ചാൻസ് ഉണ്ട് അപ്പോൾ ഞാൻ ഈ ചെറിയ ഈ ഹോളിനകത്ത് കുട്ടികളുടെ കൂടെ ഞങ്ങൾ ണം അത് ഇത്രയും ആളുകൾ നിൽക്കാൻ സൗകര്യം പോയി ഞാൻ പറയാം ഈ കുട്ടികൾക്ക് പുറത്തിറങ്ങാനുള്ള പെർമിഷൻ ഇല്ല ഭക്ഷണ സമയത്ത് കൊടുക്കാൻ പറ്റുന്നില്ല എനിക്ക് ഷോ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട് ഞാൻ ഓപ്പൺ ആയിട്ട് പറഞ്ഞു അതുപോലെ നമ്മൾ ഓഫീസിലേക്ക് വിളിച്ചിട്ട് ഒരുപാട് ഫയർ ചെയ്തു അങ്ങനെ ഞാൻ അതേതായിട്ട് ചെറിയ രീതിയിൽ പ്രശ്നം ഉണ്ടായി തുടങ്ങി അപ്പോൾ ഇത് ഞാൻ പറയാൻ കാരണം അമ്മമാർ നിരന്തരമായിട്ട് നമ്മൾ പറയും ഈ അന്ന് ഞാൻ ഉണ്ടായിരുന്ന രണ്ട് അമ്മമാർ ഇപ്പോഴും ഉണ്ട് ഈ അമ്മമാർ നിരന്തരമായിട്ട് നമ്മുടെ ഭാവ ഈ കുട്ടിക്ക് സംസാരിക്കാൻ കഴിയില്ല എന്റെ ഭാഗം അവർ വിളിക്കുക കാരണം എന്റെ പേര് ഷിഹാബ് ആണെങ്കിലും നമ്മുടെ വ്യക്തി വ്യക്തിപരമായ ഇഷ്ടത്തിന്റെ വർദ്ധിപ്പ് വിളിച്ച് പറയും ഭാഗം നിങ്ങൾ പറയണം നിങ്ങൾ സംസാരിക്കാൻ സംസാരിക്കേണ്ട ഒരാളാണ് നിങ്ങൾ പറയണം ഈ കുട്ടികൾക്ക് ഭക്ഷണം കഴിക്കാതെ ഷോ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട് നിങ്ങൾ പറയണം അങ്ങനെ പറഞ്ഞിട്ട് അടിസ്ഥാനത്താണ് ഞാൻ പറയുന്നത് അപ്പോൾ ഈ പറഞ്ഞിന്റെ അടിസ്ഥാനത്തിൽ ഈ പറയുന്ന മുതുകാട് അദ്ദേഹത്തിന് ഓഫീസിലേക്ക് അമ്മമാർ അഞ്ച് അമ്മമാരെ വിളിക്കുകയും അവര് അവരോട് പറഞ്ഞു ഷിയാബല്ല അങ്ങോട്ട് കൊണ്ടുപോയിട്ടുള്ളത് ഞാനാണ് നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എന്നോട് പറയുക ഇവിടെ നിൽക്കാൻ ബുദ്ധിമുട്ടില്ല ബുദ്ധിമുട്ടുള്ള ഇവിടെ പറഞ്ഞാൽ ഒരുപാട് നൂറ് കുട്ടികളോട് കാർണിക്കുന്നുണ്ട് നിങ്ങൾ അഞ്ച് പേരെ ഞാൻ ഈ പ്രോഗ്രാം നടന്നത് ഇങ്ങനെ അമ്മമാരുടെ അമ്മമാർക്ക് പിന്നെ വേറെ ഒന്നും പറയാൻ ഓപ്ഷൻ ഇല്ല കാരണം വളരെ ജാരിത്രമായ അവസ്ഥയിലൂടെ കടന്നു പോകുന്നത് രണ്ടുമൂന്നമാരുണ്ടായിരുന്നു അവർക്കൊന്നും വേറെ ഓപ്ഷൻ ഇല്ല അങ്ങനെ ഈ ഒരു പ്രോഗ്രാം കഴിഞ്ഞാൽ കുറച്ച് ദിവസം കഴിഞ്ഞ സമയത്ത് ഇത് എനിക്ക് തെളിയിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ് ഈ പ്രോഗ്രാം കഴിഞ്ഞ കുറച്ച് ദിവസം ഒരുപാട് അതിഥികൾ വരുന്നു എനിക്ക് തോന്നുന്നു ദുബായി നടക്കുന്ന ഒരു സ്പെഷ്യൽ ഗസ്റ്റ് കിട്ടുന്ന പ്രോഗ്രാം ഉണ്ടായിരുന്നു അന്ന് അഞ്ച് കുട്ടികൾ മാത്രമുള്ള ഈ ഒരു പ്രോഗ്രാമിൽ അതുവരെ ഞാൻ കാണാത്ത പുതിയ ഇരുപത് വന്നു അപ്പോൾ ഇത് പറഞ്ഞു ഇരുപത് കുട്ടി ഓൾറെഡി ഉണ്ടായിരുന്നു നമുക്ക് അക്കമേറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ട് അതുകൊണ്ട് ഇരുപത് കുട്ടി ഈ ഇരുപത് കുട്ടികൾ ചേർത്ത് ഇരുപത്തഞ്ച് കുട്ടികൾ ഉണ്ടായിരുന്നു ഞാൻ പറയണം സാറിന് ഞാൻ ഈ വിട്ടികളെ കണ്ടിട്ടില്ല എനിക്ക് പറയാൻ ബുദ്ധിമുട്ടുണ്ട് കാരണം ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കണ്ട ഞാൻ പി ജി ഒക്കെ പഠിച്ചതിനു ശേഷം ആണ് ഞാൻ ഈ സ്ഥാനത്തേക്ക് പോകുന്നത് അപ്പം ഞാൻ പറഞ്ഞു ഞാൻ ഇത്രയും കാലം എനിക്ക് കള്ളം പറഞ്ഞിട്ട് ഒരു കാര്യം നേരിട്ടില്ല അങ്ങനെ നേടാനായിരുന്നെങ്കിൽ എനിക്ക് ഒരുപാട് മാർഗ്ഗം ഉണ്ടായിരുന്നു ഇപ്പോൾ നിങ്ങൾക്ക് വേണ്ടി ഈ ഇല്ലാത്ത ഇരുപത് കുട്ടികളെ ആഡ് ചെയ്ത് ഇരുപത്തഞ്ച് കുട്ടികൾ പറയാൻ എനിക്ക് പറ്റില്ല അപ്പോൾ അതേ മാറും അങ്ങനെ പറഞ്ഞ മതിയോ തനിക്ക് ഞാൻ പറയുന്നത് കേൾക്കാം ബാക്കി കാര്യങ്ങൾ നമുക്ക് പിന്നെ തീരുമാനിക്കണം നടത്താം അങ്ങനെ പ്രോഗ്രാം തുടങ്ങി ഈ ഇരുപത്തഞ്ച് കുട്ടികൾ വെച്ചിട്ട് പ്രോഗ്രാം അവതരിപ്പിച്ചു പ്രോഗ്രാം കഴിഞ്ഞ ഉടനെ ഈ ഈ ഇരുപത്തഞ്ച് കുട്ടികളുടെ അവസാനം വന്ന ഇരുപത് കുട്ടികളുടെ ഒരു അമ്മയാണ് പറഞ്ഞു നിങ്ങൾ നിങ്ങളൊരു മാനി ഞാൻ വിചാരിച്ചിരുന്നു പക്ഷെ നിങ്ങൾ ഈ കാലത്തിൽ കൂട്ടി നിൽക്കാൻ പാടില്ല കാരണം ഇദ്ദേഹം ഇത്രയും ദിവസം വിളിക്കാത്ത ഇരുപത് കുട്ടികളെ ഇന്ന് വിളിച്ച് വരുത്തിയത് ഇരുപത്തിയഞ്ച് കുട്ടികളുണ്ടെന്ന് ഈ അതിഥികളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് അത് ഇരുപത്തഞ്ച് കുട്ടികളെ സ്പോൺസർ സ്പോൺസർഷിപ്പിക്കാൻ ഐഡിയ ഐഡിയാണ് ഞങ്ങൾ വെച്ചിട്ട് വരെ മനസ്സിലായി പിന്നെ എന്തുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ എനിക്ക് മനസ്സിലാവാത്തതുകൊണ്ടല്ല എനിക്ക് പറയാൻ വോയിസ് ഇല്ല ഞാൻ എന്ത് പറഞ്ഞത് എന്നോട് പറയുന്നത് ഒരു വർഷത്തെ എഗ്രിമെന്റ് ഉണ്ട് അത് മുമ്പ് ശാമൻ പ്രശ്നം ഉണ്ടാക്കി പോവാൻ ശാമിന് പോകാം ബാക്കി ചെയ്യേണ്ടത് ഞങ്ങൾക്കറിയാണല്ലോ നമ്മൾ ഷൗട്ട് ചെയ്യാൻ ചെയ്യുന്നത് അതുകൊണ്ട് എനിക്ക് നിവൃത്തിയില്ല നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ പത്ര സമയം വിളിച്ചിട്ട് പറയുമോ നിങ്ങൾക്ക് പറയുന്ന ആളുകളോട് പറയും ചെയ്തോളും നിങ്ങൾക്ക് പറഞ്ഞു വരയ്ക്കുന്ന സമയത്ത് മുമ്പ് നോട്ട് ചെയ്യാൻ തുടങ്ങി അതിനുശേഷം നമ്മൾ കുവൈത്തേക്ക് ഒരുമിച്ച് യാത്ര ചെയ്തു എന്നോട് പറയും കല്യാണത്തിൽ നാല് ദിവസം മുമ്പാണ് ഏപ്രിൽ രണ്ടായിരത്തി പതിനെട്ട് ഏപ്രിൽ ഒരു പതിനൊന്നിനാണ് തോന്നുന്നു ഞാൻ അദ്ദേഹത്തിൻ്റെ കുവൈത്തിലേക്ക് പ്രോഗ്രാമിന് പോകുന്നത് അപ്പോൾ ഞാനും അദ്ദേഹവും ഷാഡോ ആർട്ടിസ്റ്റ് ആർട്ടിസ്റ്റായിട്ടുള്ള പ്രഹ്ളാദ് ആചാര്യ അദ്ദേഹം എൻ്റെ ബ്രദറാണെങ്കിൽ കൂടെ ഉണ്ടായിരുന്നു അങ്ങനെ കുവൈത്തിലേക്ക് പോകുന്ന സമയത്ത് ബാക്ക് സ്റ്റേജിൽ നിന്ന് എന്നോട് പറഞ്ഞു എന്നും പറയുന്ന പോലെ പറഞ്ഞു തരാൻ പറ്റില്ല ബുധാർ സർ അറിയാലോ നമ്മുടെ ഉദാർഡ് സർ ഞാൻ പ്രതികരിക്കാൻ പറ്റില്ല നമ്മുടെ ദൈവമാണെന്ന് പറയാം രണ്ട് നൂറോളം കുട്ടികളൊക്കെ അവിടെ വീടില്ലാത്തവരുണ്ട് അപ്പോൾ അവർക്ക് വീട് ഉണ്ടായി കൊടുക്കണമെങ്കിൽ നിങ്ങളുടെ വ്യക്തമായ സപ്പോർട്ട് വേണം ഇത് ആധികാരികമായിട്ട് ക്ഷേമ പറഞ്ഞേ മതി ഇത് എന്നോട് പറയുന്നത് പെർഫോം ചെയ്യാൻ പോകുന്നതിന്റെ തൊട്ട് മുമ്പ് ബാക്ക് സ്റ്റേജിൽ വെച്ചാണ് സ്വാഭാവികമായിട്ടും എൻ്റെ നാടല്ലാത്തതുകൊണ്ട് അത്രയും ദൂരമായതുകൊണ്ട് എനിക്കത് വേറെ ഓപ്ഷൻ ഞാൻ ഇന്ത്യത്തിന് കൂടെ പോയതാണ് അപ്പോൾ ഞാൻ നോക്കിയാൽ പറഞ്ഞോളാം അതിന് പ്രോഗ്രാം കഴിഞ്ഞ സമയത്ത് ഞാൻ മാജിക് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കാർഡ് വെച്ചിട്ടുള്ള മാജിക് അങ്ങനെ മാച്ചുകൊണ്ട് ചെയ്ത് കണ്ടാലുള്ള ഓഡിയൻസ് ഒക്കെ ഭയങ്കര ഇഷ്ടമായി അവർ എൻ്റെ അടുത്ത് തന്നെ പേഴ്സണലി അവരുടെ ഇഷ്ടം എന്നുള്ള രീതിയിൽ ദിനാറില്ല ഈ ഇരുപത് രൂപ അതുപോലെ അതിന് ഇരുപത് രൂപ വെച്ചിട്ട് ഒരാൾ നൂറ് രൂപ ഒരാൾ അമ്പത് രൂപയെങ്കിലും വെച്ചിട്ട് കുറച്ച് കാശ് എനിക്ക് തന്നെ അത് ടോക്കൺ ഓഫ് ലോകുന്ന രീതിയിൽ അതിന് പ്രോഗ്രാം കഴിഞ്ഞ് നമ്മൾ ഇറങ്ങുന്ന സമയത്ത് ഈ പ്രോഗ്രാം കോർഡിനേറ്റ് ചെയ്താൽ അതിൽ തന്നെ പേര് ഇതിൽ നമ്മൾ വെച്ചേക്കാൻ ആഗ്രഹിക്കുന്നത് അധികം കുറച്ച് പൈസ എനിക്ക് ഗിഫ്റ്റ് ആയിട്ട് ഒരു പേയ്മെൻറ്റ് ഉള്ള രീതിയിൽ അതായത് മുതുകാട് എനിക്കൊന്നും തല്ലോ അതായത് ഞാൻ ബാധിക്കുന്ന കാര്യമില്ല ഞാൻ ആദ്യമായിട്ട് വെച്ച് കണ്ടതിന് സന്തോഷത്തിലായിരുന്നു അങ്ങനെ പ്രോഗ്രാം കഴിഞ്ഞാൽ നമ്മൾ തിരിച്ച് ഹോട്ടലിൽ പോകുമ്പോൾ ലിഫ്റ്റിൽ വെച്ച് ഞാൻ മുതുകാലിനോട് പറഞ്ഞു സർ എൻ്റെ കയ്യിൽ കുറച്ച് കാശ് ഒരു ഗിഫ്റ്റ് ആയി തന്നിട്ടുണ്ടായിരുന്നു അതെന്ത് ചെയ്യണം അന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞു അത് തരൂ നമ്മൾ പ്ലാന്റിന് ഫണ്ട് റേസിംഗ് വേണ്ടി വന്നല്ല കാശ് തരൂ അത് ഞാൻ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഇരുപത് ഇരുപത് കഴിച്ചുള്ള കാശ് ഞാൻ നേരെ അദ്ദേഹത്തിന്റെ കയ്യിൽ കൊടുത്തു അദ്ദേഹത്തിന്റെ കയ്യിൽ കൊടുക്കുന്ന സമയത്ത് എന്ന് പറയുന്ന ഷാഡ് ആർട്ടിസ്റ്റ് അദ്ദേഹത്തോട് പറഞ്ഞു സാർ അത് ശരിയല്ല ഇത് ഷ്യാബിൻസ് ടോക്കൺ ഓഫ് ലോ എന്ന രീതിയിൽ കിട്ടിയ കാശാണ് അത് സർ വാങ്ങാൻ പാടില്ലായിരുന്നു അപ്പം സർ സോറി സോറി കാശ് തിരിച്ചു തന്നു എന്നിട്ട് റൂമിൽ റൂമിലെത്തി എന്നോട് പറഞ്ഞു ഈ കാശ് ഷ്യാബ് കയ്യിലെത്തും പക്ഷെ മറ്റേ സർ തന്ന കാശ് ഏകദേശം ഇന്ത്യൻ റുപ്പി രണ്ട് ലക്ഷത്തോളം വരുന്ന കാശാണ് അത് ഷ്യാബി എനിക്ക് തരൂ ഞാനത് അക്കാഡമിയുടെ അക്കൗണ്ടിലേക്ക് ഇട്ടിട്ട് ഷ്യാബി നാട്ടിലെത്തിയിട്ട് അതിന് ഈ കളി ഇന്ത്യൻ മണി അക്കൗണ്ടിലേക്ക് ഇട്ട് തരാം അക്കാദമി ത്രൂ ഇട്ട് തരാം അപ്പോൾ എനിക്ക് ഒരു സംശയം എന്താണ് അങ്ങനെ ചെയ്യേണ്ട ആവശ്യം അല്ലെങ്കിൽ സാറേ അത് അങ്ങനെ ചെയ്യാം പിന്നെ രണ്ട് രണ്ട് ലക്ഷം രൂപയ്ക്ക് നാട്ടിലേക്ക് കൊണ്ടുപോകുന്നതാണ് എന്തായാലും ഇക്കം ടാക്സ് എന്ന് ശാമിന് പിടിക്കും ഞാൻ ഇത് ഞാൻ ആദ്യത്തോ ആദ്യത്തെ വിദേശത്ത് ഞാൻ തോന്നുന്നത് അപ്പം പിന്നീട് പറഞ്ഞാൽ എന്താണ് ശാമെങ്കിൽ പിടിക്കാൻ സാധ്യതയുണ്ട് അതുകൊണ്ട് ആ കാശ് ശാപരത് അക്കാദമിക്ക് ഇട്ട് തരും ഞാൻ നാട്ടിലേക്ക് തിരിച്ചറാം അപ്പോൾ നമ്മൾ സാർ എനിക്ക് തരാൻ ബുദ്ധിമുട്ടുണ്ട് ഈ കാശ് ഞാൻ നാട്ടിലേക്ക് ഞാൻ കൊണ്ടുപോയിക്കോളാം എനിക്ക് പേയ്മെന്റ് ആയിട്ട് കിട്ടിയ കാശാലല്ലേ ആ രീതിയിലേക്ക് ഞാൻ കാണിച്ചോളാം മറ്റേ ഈ ഇരുപത് രൂപ വെച്ചിട്ടുള്ള ഏകദേശം നൂറ്റമ്പത് ഇരുന്നൂറ് രൂപ ഉണ്ടാവും അതിൽ ടോക്കൺ എന്നുള്ള ആരീതിയിലാണ് കാശുമല്ലേ ഇത് ഞാൻ നാട്ടിലേക്ക് കൊണ്ടുപോയിക്കണം അപ്പം പിന്നെ പറഞ്ഞാൽ ഞാനൊരു കാജോ ശാ വേറെ ഫ്ലൈറ്റിന് പോയിക്കാം എൻ്റെ കൂടെ വരണ്ട ഞാൻ വേറെ പ്രോഗ്രാം പോയിക്കോളാം എനിക്ക് വേറെ പ്രോഗ്രാം എന്ന് പറഞ്ഞാൽ അദ്ദേഹവും പ്രഹ്ലാദിയും ആചാര്യം എന്നെ അവിടെ ഇട്ടിട്ട് വേറൊരു ഫ്ലൈറ്റിൽ പോയി അവർ പോയ സമയത്ത് ഞാൻ എന്തായാലും ഈ കാശിന്റെ തന്നെ വെച്ചിട്ട് എന്റെ പോക്കറ്റിൽ വെച്ച് ഞാൻ നാട്ടിലേക്ക് വന്നു എനിക്കറിയാം നാലുമിനോട് ചോദിക്കാൻ നോട്ടീസ് കാണിച്ചു കൊടുത്തത് എന്റെ പേയ്മെന്റ് ആണ് പറയാൻ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം അവിടെ അദ്ദേഹം ഉദ്ദേശിച്ചത് പച്ച ദിവസം സ്വാഭാവികമായിട്ടും അദ്ദേഹം പ്ലാൻ ചെയ്തത് ഈ കാശിനെ അക്കാദമിയിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ അക്കാദമി ത്രേ ദിവസം എനിക്ക് കാശ് തന്നാൽ ഷാഹാവിന്റെ കല്യാണത്തിന് അക്കാദമി രണ്ട് ലക്ഷം രൂപ തന്നു തന്നുവെന്ന് അദ്ദേഹത്തിന്റെ പ്രൂഫ് ഉണ്ടാക്കാൻ സാധിക്കും